സുരേഷ് ഗോപിയെ വിമർശിച്ചും പരിഹസിച്ചും പിണറായി വിജയന്റെ കയ്യടി നേടാൻ ശ്രമിച്ച ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ മുഖത്തടിച്ച് തൃശൂരിലെ വോട്ടർമാർ. BJP സ്ഥാനാർത്ഥിയായി നേരത്തെ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും മത്സരിച്ച സുരേഷ് ഗോപി ഇത്തവണ തൃശൂർ എനിക്ക് തരണമെന്ന് പറഞ്ഞ് വോട്ട് തേടിയപ്പോൾ പലയിടങ്ങളിൽ നിന്നും സൈബർ ആക്രമണം നേരിട്ടു. എന്നാൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിലയുറപ്പിച്ചിട്ടുള്ള മലയാള സിനിമയിലെ സഹപ്രവർത്തകർ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തെ യാതൊരു തരത്തിലും വിമർശിക്കാൻ തുനിഞ്ഞില്ല. ഇടതുപക്ഷ സഹയാത്രികരായ പല പ്രമുഖ അഭിനേതാക്കളും സുരേഷ് ഗോപിയുമായിട്ടുള്ള സൗഹൃദത്തിനെ ഉലച്ചിൽ തട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രമിച്ചുവെന്നത് ശ്രദ്ധേയമായി. മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുമായി സുരേഷ് ഗോപിക്ക് ഊഷ്മള ബന്ധമല്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചവർ നിഷ്കരുണം പരാജയപ്പെട്ടു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് കുടുംബസമേതം വേദിയിൽ നിറഞ്ഞു നിന്ന മമ്മൂട്ടി സുരേഷ് ഗോപിയോടുള്ള സഹോദര വാത്സല്യം ഊട്ടിയുറപ്പിച്ചു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂരമ്പല നടയിലെത്തിയ മമ്മൂട്ടി നരേന്ദ്രമോദിയെ വണങ്ങിയില്ലെന്ന വിവാദം കുത്തിപ്പൊക്കിയവർ മമ്മൂട്ടിയെ മോദിയുടെ സുരക്ഷാ സേന ദേഹപരിശോധന നടത്തിയതും വിവാദത്തിനുള്ള മരുന്നാക്കി മാറ്റാൻ നോക്കി. ഇതിനോടൊന്നും രണ്ട് സൂപ്പർ താരങ്ങളും പ്രതികരിച്ചില്ല. വിവാഹ ദിവസവും റിസപ്ഷനിലും ആദ്യാവസാനം മമ്മൂട്ടി നിറഞ്ഞു നിന്നതോടെ വിവാദത്തിന് ശ്രമിച്ചവർ പരാജയപ്പെട്ടു. കൊല്ലത്ത് LDF സ്ഥാനാർത്ഥിയായ നടൻ മുകേഷ് തൃശൂരിലെ സാധ്യതകളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പോലും സുരേഷ് ഗോപിയിലെ നന്മയെക്കുറിച്ചാണ് ഏറെയും പറഞ്ഞത്. എന്നാൽ സിനിമാ മേഖലയിലെ സഹപ്രവർത്തകരുടെ മാന്യതയ്ക്കെല്ലാം അപവാദമായത് KB Ganesh കുമാറാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ രണ്ടാം ടൈമിൽ മന്ത്രിസ്ഥാനം ലഭിക്കാൻ ഏറെ വിലപേശലുകൾ നടത്തേണ്ടി വന്ന ഗണേഷ് കുമാർ മുഖ്യമന്ത്രിയുടെ കയ്യടി കിട്ടാൻ വേണ്ടി സുരേഷ് ഗോപിക്കെതിരെ വില കുറഞ്ഞ ആക്ഷേപം നടത്തി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മുസ്ലിം പള്ളിയിൽ നോമ്പുതുറയിൽ പങ്കെടുത്ത സുരേഷ് ഗോപി കഞ്ഞിപ്പാത്രം വിരൽ കൊണ്ട് വടിച്ചു കഴിച്ചിരുന്നു. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചപ്പോൾ എതിർപാളയത്തിലെ സൈബർ വിങ്ങുകൾ ട്രോളാക്കിയിരുന്നു. ഇത് ഗണേഷ് കുമാർ പൊതുവേദിയിൽ സുരേഷ് ഗോപിയെ വിമർശിക്കാനുള്ള അവസരമാക്കി. കഞ്ഞി വേണമെങ്കിൽ വീണ്ടും ചോദിച്ചാൽ മതിയായിരുന്നല്ലോ, വിരലിട്ട് വടിച്ച് ഷോ കളിക്കണമായിരുന്നോ? വോട്ട് കിട്ടാൻ സുരേഷ് ഗോപി കയറി നിസ്കരിച്ചു കളയുമോ എന്ന് പോലും താൻ ഭയന്നെന്നും ഗണേഷ് കുമാർ ട്രോളി. ലൂർദ് മാതാവിന് കിരീടം നൽകിയതും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് ഗണേഷ് കുമാർ വിമർശിച്ചു. എന്നാൽ ഭക്ഷണം ഒരു മണി നഷ്ടമാക്കാതെ വിരൽ നക്കി കഴിക്കുന്നത് താൻ അച്ഛനിൽ നിന്ന് കണ്ടുപഠിച്ച സംസ്കാരമാണെന്നും തന്റെ മക്കളിപ്പോൾ തന്നെ കണ്ടുപഠിക്കുകയാണെന്നും ആരും തന്നെ ഭക്ഷണം പാഴാക്കരുതെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. ലൂർദ് മാതാവിന് കിരീടം നൽകിയത് പിരിവെടുത്തിട്ടോ സർക്കാർ ഖജനാവിലെയോ MP ഫണ്ടിലെയോ കാശെടുത്തിട്ടോ അല്ല, അത് മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട നേർച്ചയാണ്. എന്തിനാണ് രാഷ്ട്രീയത്തിന്റെ പേരിൽ അതെല്ലാം വലിച്ചിഴക്കുന്നതെന്നും സുരേഷ് ഗോപി പൊതുവേദിയിൽ ഗണേഷ് കുമാറിന് മറുപടി കൊടുത്തപ്പോൾ വലിയ കയ്യടിയാണ് ലഭിച്ചത്.
മറ്റ് രാഷ്ട്രീയ നേതാക്കൾ പോലും പരസ്പര ബഹുമാനം നിലനിർത്തിക്കൊണ്ട് വിമർശിച്ചപ്പോൾ ഗണേഷ് കുമാർ സഹപ്രവർത്തകനെന്ന നില പോലും മറന്നുകൊണ്ടാണ് സുരേഷ് ഗോപിക്കെതിരെ സംസാരിച്ചത്. തുലാസിൽ ആടിക്കൊണ്ടിരുന്ന മന്ത്രിസ്ഥാനം ലഭിച്ചതിന്റെ ആവേശത്തിൽ മുഖ്യമന്ത്രിയോട് കൂറുകാണിക്കാനെന്നോണം ഗണേഷ് കുമാർ പല വിഷയങ്ങളിലും കയറി വലിയ വർത്തമാനം പറഞ്ഞു. അതിലൊന്ന് കൊല്ലം UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രനെ വിമർശിച്ചതാണ്. പ്രേമചന്ദ്രൻ നരേന്ദ്രമോദിയുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത് ചൂണ്ടിക്കാട്ടി RSP നേതാവ് നാളെ BJPയിലേക്ക് പോകാനിരിക്കുകയാണെന്ന് പറഞ്ഞു. പ്രേമചന്ദ്രന്റെ വീട്ടിലെ പൂജാമുറിയിൽ മോദിയുടെ ഫോട്ടോ കാണുമെന്നും പരിഹസിച്ചു. ഗണേഷ് കുമാർ വല്ലാതെ ഓവറായപ്പോൾ RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി രംഗത്ത് വന്നു. ഗണേഷ് കുമാറിന്റെ ശ്രദ്ധ കിടപ്പുമുറിയിൽ നിന്ന് പൂജാമുറിയിലേക്ക് മാറിയത് നല്ല മാറ്റമാണെന്നും അതുകൊണ്ട് തന്നെ നിരവധി കുടുംബങ്ങൾക്ക് മനസമാധാനം ഉണ്ടാകുമെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. ഗണേഷ് കുമാർ UDFന്റെ ഭാഗമായിരുന്നപ്പോൾ കേട്ട കഥയൊക്കെ പറയാൻ തുനിഞ്ഞാൽ കുളിച്ചാലും നനച്ചാലും പോകില്ല. പൂരപ്പാട്ടിന് കൊണ്ടുപോകുന്നവർ ആ ജോലി ചെയ്യും. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഗണേഷ് കുമാർ പൂരപ്പാട്ട് നടത്തുകയാണെന്നും ഷിബു ബേബി ജോൺ പരിഹസിച്ചിരുന്നു. മേജർ രവി കുറെ കൂടി കടുത്ത ഭാഷയിലായിരുന്നു ഗണേഷ് കുമാറിന് മറുപടി നൽകിയത്. മറ്റൊരാളുടെ ഭാര്യയെ കയറി പിടിച്ചതിന്റെ പേരിൽ മൂക്കിനിടിയേൽക്കുകയോ അതെടുത്ത് ഫേസ്ബുക്കിലിട്ട് നിലവിളിക്കുകയോ സുരേഷ് ഗോപി ചെയ്തിട്ടില്ല. ഗണേഷ് മുൻഭാര്യ യാമിനി തങ്കച്ചിയുമായി വിവാഹബന്ധം ഏർപ്പെടുത്തിയതും അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളും സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ കുടുക്കാൻ കളിച്ച കളികളുമെല്ലാം വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. സോഷ്യൽ media ഇതെല്ലാം എടുത്തിട്ടലക്കിയതും വില കുറഞ്ഞ ആരോപണങ്ങളുമായി ഓവർ സ്മാർട്ടാകാൻ ശ്രമിച്ച ഗണേഷ് കുമാറിനുള്ള അടിയായി. ഇപ്പോൾ സുരേഷ് ഗോപി തൃശൂർ എടുത്തപ്പോൾ മനസ്സില്ലാ മനസ്സോടെ ആശംസ നേരുന്ന ഗണേഷ് കുമാറിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ വോട്ടുകൾ ലഭിച്ചതുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു, രാഷ്ട്രീയം ഇതോടെ അവസാനിച്ചിട്ടില്ലെന്നുമാണ് ഗണേഷ് കുമാറിന്റെ വിലയിരുത്തൽ. ഇതിനുള്ള മറുപടി സുരേഷ് ഗോപി വിജയിച്ചപ്പോൾ തന്നെ നൽകിയിരുന്നു. തനിക്ക് കോൺഗ്രസിലെയും CPM-ലെയും CPI-യിലെയും മനുഷ്യരുടെ വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികളും മുസ്ലിംകളും തനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. SDPIയിൽ നിന്ന് പോലും വോട്ട് വന്നു. തൃശൂരിലെ മതേതര പ്രജാദൈവങ്ങളോട് നന്ദി പറയുന്നുവെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂലിക്കെടുത്ത പൂരപ്പാട്ടുകാരനെന്ന് ഷിബു ബേബി ജോൺ പരിഹസിച്ച ഗണേഷ് കുമാറിന് ഇതിലും വലിയ മറുപടി വേറെയുണ്ടോ?